നവംബർ പതിമൂന്ന് ദേശീയ ആയുർവേദ ദിനം. ആരോഗ്യമേഖല കോവിഡിനെതിരെ പോരാട്ടം തുടരവേ ഇത്തവണത്തെ ദിനാചരണത്തിന്റെ പ്രസക്തി ഏറെയാണ്. കോവിഡ് പ്രതിരോധത്തിലും കോവിഡാനന്തര ചികിത്സയിലും ആയുർവേദം ഫലപ്രദമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
കോവിഡ് നിയന്ത്രണം ആയുർവേദത്തിലൂടെ എന്നതാണ് ഈ വർഷത്തെ ആയുർവേദ ദിന പ്രമേയം. പ്രതിരോധമാണ് ചികിത്സയേക്കാൾ പ്രധാനമെന്നതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യകരമായ ജീവിതശൈലി, ആഹാരശീലങ്ങൾ, വ്യായാമത്തിന്റെ പ്രാധാന്യം എന്നിവ പാലിക്കണമെന്നാണ് ആരോഗ്യരംഗത്തെ വിലയിരുത്തൽ. എന്നാൽ കോവിഡാനന്തരമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ആരോഗ്യരംഗം ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. കോവിഡ് മുക്തരായതിനു ശേഷവും തുടരുന്ന മറ്റ് അസുഖങ്ങൾക്ക് ആയുർവേദ ചികിത്സ ഫലപ്രദമാകുമെന്ന് പയ്യന്നൂർ ആയുർവേദ ആശുപത്രി ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടർ അമർനാഥ് പറയുന്നു.
കോവിഡ് നിയന്ത്രണത്തിന് ആയുർവേദം എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇപ്രാവശ്യം ഈ ഒരു വർഷം നമ്മൾ ആയുർവേദ ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കോവിഡ് രോഗം വന്നതിന് ശേഷമുള്ള വിവിധതരം ലക്ഷണങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ആയുർവേദ ചികിത്സ എല്ലാവിധ ആയുർവേദ ആശുപത്രികളിലും ലഭ്യമാണ്. പുനർജനി എന്ന പേരിൽ രോഗികൾക്ക് വിവിധതരം ആയുർവേദ മരുന്നുകളും സൗജന്യമായി തന്നെ നൽകുന്നുണ്ട്. കോവിഡ് രോഗം വന്നതിന് ശേഷമുള്ള ശ്വാസം മുട്ടൽ, അതുപോലെ കിതപ്പ്, വിവിധതരം അനുബന്ധ ലക്ഷണങ്ങൾക്ക് ഫലപ്രദമായ മരുന്ന് കേരളത്തിൽ മുഴുവൻ അങ്ങോളം ഇങ്ങോളമുള്ള ആയുർവേദ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്.
പയ്യന്നൂർ ആയുർവേദ ആശുപത്രിയിൽ കോവിഡ് മുക്തരായതിനു ശേഷമുള്ള മറ്റ് അസുഖങ്ങൾക്കുള്ള ചികിത്സ സൗജന്യമായി നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുപോലെ നമ്മുടെ പയ്യന്നൂർ ആയുർവേദ ആശുപത്രിയിലും പുനർജനി എന്ന പേരിൽ രോഗലക്ഷണം രോഗം മാറിയവർക്കുള്ള സ്വാസ്ഥ്യ ചികിത്സ ഇവിടെ ലഭ്യമാണ്, സൗജന്യമായിട്ട് ഇവിടെ ലഭ്യമാണ്.
രോഗപ്രതിരോധത്തിനുള്ള വിവിധ പദ്ധതികൾക്കൊപ്പം രോഗമുക്തർക്കായി പുനർജനി എന്ന പ്രത്യേക പദ്ധതിയും ആയുർവേദ വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്. കോവിഡ് കാലത്തെ ആരോഗ്യ സംരക്ഷണത്തിനായി നമുക്ക് ആയുർവേദത്തെയും ആശ്രയിക്കാം. കോവിഡ് പ്രതിരോധം ആയുർവേദത്തിലൂടെ എന്നതാണ് ഈ വർഷത്തെ ആയുർവേദ ദിനത്തിന്റെ പ്രമേയം. പ്രമേയത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ തന്നെ കോവിഡ് രോഗത്തിന് ഏറ്റവും നല്ല മരുന്നായി ആയുർവേദം മാറട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനോടൊപ്പം അനൂപ് പെരിങ്ങോം, നെറ്റ്വർക്ക് news.